ഹലോ ഫ്രണ്ട്സ്, 2020-ലാണ് ഞാൻ 5 kWp solar എൻ്റെ വീട്ടിൽ സ്ഥാപിച്ചത്. അങ്ങനെ ഞാനും നിങ്ങളോടൊപ്പം ഒരു പ്രൊസ്യൂമറാണ്, kerala ത്തിലെ ഒരു പ്രൊസ്യൂമറാണ്. ഈ കാണുന്ന ജനത്തിരക്ക് 2 ദിവസം മുൻപ് kerala ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മീഷൻ്റെ ഓഫീസിൽ കണ്ടതാണ്. എന്താണ് ഇത്രയും തിരക്കിൻ്റെ കാരണം? ബഹുമാനപ്പെട്ട regulatory commission പോലും സമ്മതിച്ചു, ഇന്ന് വരെ ഒരു ഹിയറിങ്ങിലും ഈ തിരക്ക് കണ്ടിട്ടില്ല. എന്താണ് റീസൺ എന്ന് നിങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടോ? Gross Metering. Kerala ത്തിലെ പ്രധാന പത്രങ്ങൾ ഉൾപ്പെടെ ഇറക്കിയ ഒരു വാർത്തയുടെ പിന്നാമ്പുറത്തിലാണ് ഈ തിരക്ക്. വരുവാൻ പോകുന്ന ഇലക്ഷൻ്റെ ഒരു മുന്നോടിയായിട്ടുള്ളൊരു സംഭവമായിട്ട് ഞാൻ വ്യക്തിപരമായി ഇതിനെ കാണുകയാണ്. ഒരു ഇലക്ഷൻ സ്റ്റണ്ട്. ഈ നടന്ന ഹിയറിങ് regulatory commission ഇറക്കിയ ഒരു അമെൻമെൻറ്റിൻ്റെ ഡ്രാഫ്റ്റുമായി ബന്ധപ്പെട്ട ചർച്ചയായിരുന്നു. അതിന് മുന്നേ തന്നെ പത്രങ്ങളിൽ വന്ന വാർത്ത, ഏപ്രിൽ 1 മുതൽ kerala ത്തിൽ Gross Metering നടപ്പാക്കുവാൻ പോകുന്നു. അതിൻ്റെ ബലത്തിലാണ് ഇത്രമാത്രം ജനത്തിരക്ക് അവിടെ ഉണ്ടായത്. ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, നിങ്ങളുടെ സ്വന്തം കയ്യിൽ നിന്നും മാസം തോറും കുറഞ്ഞത് 50 രൂപ വീതം അനധികൃതമായിട്ട് KSEB ഇപ്പോഴും വാങ്ങുന്നുണ്ട്. നിങ്ങൾ എന്തേ അതിനെപ്പറ്റി ചിന്തിക്കാത്തത്? കഴിഞ്ഞ 6 മാസത്തിലേറെയായി ഞാൻ എൻ്റെ ചാനലിലൂടെ ഈ വിഷയം അവതരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. മാത്രവുമല്ല, മെനഞ്ഞാന്ന് നടന്ന ഹിയറിങ്ങിൽ ഞാൻ വ്യക്തിപരമായ റെഗുലേറ്ററി കമ്മീഷനിൽ ഈ വിഷയം അവതരിപ്പിക്കുകയുമുണ്ടായി. അന്ന് നടന്ന ഹിയറിങ്ങിൽ ഒരു മനുഷ്യൻ പോലും ഈ വിഷയം, അതായത് നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ വിഷയത്തെപ്പറ്റി ഒരു മനുഷ്യൻ പോലും അവിടെ സംസാരിച്ചതുമില്ല. പക്ഷേ എന്തുകൊണ്ട് ജനങ്ങൾ ഇത് അറിയുന്നില്ല? എന്നെ കേട്ട ബഹുമാനപ്പെട്ട കമ്മീഷൻ അഭിപ്രായപ്പെട്ടതെന്തെന്നാൽ, ഇത് പത്രങ്ങളും മാധ്യമങ്ങളും എടുത്ത് പൊക്കാത്തത് കൊണ്ട് മാത്രം. അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ നിന്നും എനിക്ക് മനസ്സിലായത്, അദ്ദേഹവും solar സ്ഥാപിച്ചിട്ടുണ്ട്, അദ്ദേഹത്തിൽ നിന്നും ഇതുപോലെ പൈസ നഷ്ടപ്പെട്ടിട്ടുണ്ട്, അദ്ദേഹം അത് നോട്ട് ചെയ്തിട്ടുമുണ്ട്. എന്നിട്ടും ഇവിടുത്തെ ജനലക്ഷങ്ങൾ അത് ശ്രദ്ധിച്ചിട്ടില്ല. അതായത് നിങ്ങൾ solar സ്ഥാപിച്ച ശേഷം നിങ്ങളിൽ നിന്നും അധികമായിട്ട് FIXED CHARGE വാങ്ങുന്നുണ്ട്. ദയവായി നിങ്ങളുടെ ബില്ലുകൾ പരിശോധിക്കുക. 2022 നവംബർ ഡിസംബറിന് മുന്നേ നിങ്ങളുടെ ഇമ്പോർട്ട് energy ക്ക് മാത്രമായിരുന്നു FIXED CHARGE വാങ്ങിക്കൊണ്ടിരുന്നത്. പക്ഷേ അത് കഴിഞ്ഞ് ഇന്ന് വരെ നിങ്ങളിൽ നിന്നും വാങ്ങുന്നത് ഈ ഇമ്പോർട്ട് energy വെച്ച് മാത്രമല്ല, നിങ്ങൾ ഉണ്ടാക്കുന്ന solar energy യിൽ നിന്നും നിങ്ങൾ നേരിട്ട് ഉപയോഗിക്കുന്ന energy ക്കും കൂടി KSEB FIXED CHARGE വാങ്ങുന്നുണ്ട്. ഇതിനെന്താണ് അടിസ്ഥാനം? ഇതിന് യാതൊരു നിയമ സപ്പോർട്ടും ഇല്ലാതെയാണ് KSEB ഇത് വാങ്ങുന്നത്. അതുകൊണ്ടാണ് ഞാനിത് റെഗുലേറ്ററി കമ്മീഷനിൽ ചോദിച്ചതും എൻ്റെ പോയിൻ്റ് regulatory commission not ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഒന്നും കൂടി ഞാൻ ആവർത്തിക്കട്ടെ, നിങ്ങളിൽ നിന്നും മാസം തോറും കുറഞ്ഞത് 50 രൂപ വീതം അധികമായി FIXED CHARGE KSEB വാങ്ങുന്നുണ്ട്. പല മോഹന വാഗ്ദാനങ്ങളും നൽകി നമ്മളുടെ ലക്ഷങ്ങൾ നമ്മൾ ഇറക്കി solar സ്ഥാപിച്ചിട്ട് അനധികൃതമായി പൈസ വാങ്ങിക്കുക, ഒരു നിയമത്തിൻ്റെ സപ്പോർട്ടുമില്ലാതെ നമ്മളിൽ നിന്നും FIXED CHARGE വാങ്ങിക്കുന്നത് വലിയ അനീതിയാണ്. ദയവ് ചെയ്ത് അതിനെതിരായി നിങ്ങൾ ശ്രദ്ധിക്കുക. മറ്റൊരു വിഷയം, നമ്മളുണ്ടാക്കുന്ന ഇലക്ട്രിസിറ്റി, അതായത് സെൽഫ് ജനറേഷൻ, അതിൻ്റെ ഇലക്ട്രിസിറ്റി ഡ്യൂട്ടി ഈ KSEB നമ്മിൽ നിന്നും വാങ്ങുന്നുണ്ട്. സെൻട്രൽ ഗവൺമെൻറ് ഇത് വാങ്ങരുതെന്ന് ഉത്തരവിറക്കുകയും kerala ഗവൺമെൻറ്റിന് ഇതിനെ റിമൈൻഡർ അയച്ചിട്ടുമുള്ളതാണ്. എന്നിട്ട് പോലും വീണ്ടും വീണ്ടും നമ്മളിൽ നിന്നും ഇലക്ട്രിസിറ്റി ഡ്യൂട്ടി വാങ്ങുന്നുണ്ട്. ഈ രണ്ട് വിഷയവുമാണ് പ്രധാനമായിട്ടും ഞാൻ റെഗുലേറ്ററി കമ്മീഷന് മുൻപാകെ അവതരിപ്പിച്ചത്. ഈ രണ്ട് വിഷയങ്ങൾ, അതായത് FIXED CHARGE, ഇലക്ട്രിസിറ്റി ഡ്യൂട്ടി, ഈ രണ്ട് വിഷയങ്ങളാണ് ഞാൻ റെഗുലേറ്ററി കമ്മീഷനിൽ പ്രധാനമായിട്ടും ഉന്നയിച്ചത്. ഞാൻ ഈ വീഡിയോയുടെ കൂടെ ലിങ്ക് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾ ദയവായി പരിശോധിക്കുക. ഈ വിഷയം നിങ്ങൾ ദയവായി ഡീറ്റെയിൽ ആയിട്ട് സ്റ്റഡി ചെയ്യുക. ഇതേ നിയമത്തിന് വേണ്ടി ഇനി വരുന്ന ഫർദർ ഹിയറിങ്സ് ഉണ്ട്, അതിൽ നിങ്ങളിത് പ്രസൻറ്റ് ചെയ്യുക. നമ്മളിൽ നിന്നും ഒരു കാരണവശാലും അധികം FIXED CHARGE വാങ്ങിക്കൂടാ. മാത്രവുമല്ല, നമ്മളിൽ നിന്നും ഇലക്ട്രിസിറ്റി ഡ്യൂട്ടി വാങ്ങരുത്. ദയവായി ഇതിനു വേണ്ടി നിങ്ങൾ സംസാരിക്കുക. അടുത്ത ഹിയറിങ്ങിൽ നിങ്ങൾ അറ്റൻഡ് ചെയ്യുക.